ഇതുവരെ അനക്കമൊന്നുമില്ല കേട്ടോ, നോക്കിയിരിക്കുക. വെയിലൊന്ന് ആറുമ്പോൾ ചിലപ്പം അടിയടിക്കും. ഇപ്പോൾ ഭയങ്കര വെയിലാണ്, വെള്ളം ചൂടായി കിടക്കും. എല്ലാം എറിഞ്ഞ് സെറ്റ് ചെയ്തിട്ടേക്കുവാ. നമുക്ക് നോക്കാം. അച്ചായൻ വന്നില്ല, അച്ചായൻ വരുന്നേ ഉള്ളൂ. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ താമസിച്ച വേറെ എങ്ങാണ്ട് പോയിട്ട് വന്നേ, വീട്ടിലോട്ട് വന്നേ. ഇപ്പോൾ നോക്കട്ടെ എവിടെ ബെല്ലടിക്കുന്നത് കാണാമല്ലോ. നീർനാട ഭയങ്കര ശല്യമുണ്ട് കേട്ടോ. മുമ്പ് കയറി വന്ന് അടിച്ചു പോയി, ഇതുവഴി അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി കുറേ റൗണ്ട് അടിച്ച് ഒന്നിട്ടെണ്ണം. ഞാൻ എൻ്റെ അടുത്ത് നേരെ ഓടി വന്നു. ഞാൻ വടിയൊക്കെ എടുത്ത് കാണിച്ചപ്പം തിരിച്ചിറങ്ങി വെള്ളത്തിൽ പോയി. നീർനാട നല്ല ശല്യമാണ്, നല്ല കാറ്റുണ്ട്. പക്ഷേ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാലേ ശരിയാ. ഏയ് ഇന്നലെ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരുന്നിട്ട് ഒരു രക്ഷയില്ല, വെറുതെ വെയിൽ കൊണ്ടല്ലാതെ ഒരു പ്രയോജനമില്ലായിരുന്നു. ഇപ്പം ഇന്ന് വൈകിട്ടൊന്ന് ഇറങ്ങിയ 4 മണിക്ക് ശേഷം നോക്കട്ടെ എന്തേലും തടയുമോ. മീനില്ലെന്നേ, മീനെ കിട്ടുന്നില്ല. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ രാവിലെ തൊട്ട് നമ്മളവിടെ ഇരുന്ന് നോക്കിയിട്ട് അത്രയും സ്റ്റിക്ക് ഇട്ടിട്ട് പോലും മീൻ പഴയ പോലും മീനില്ല കിടത്തി.
ഒന്നും കിട്ടിയില്ല.
ഓ കുറേ ചെറിയ കൂരലൊക്കെ അല്ലാതെ ഒരു സാധനം, നല്ല മീനൊന്നും ഇല്ല. മീൻ അവിടെ അടിക്കും. അന്നത്തെ കാര്യം ഇവിടെ അമ്പയായില്ല, ആഴം കുറഞ്ഞു, ആഴം ഒരുപാട് കുറഞ്ഞു.
ആ ആഴം കുറഞ്ഞു.
ഞാനിപ്പോൾ ചൂണ്ടയിടാം അവിടെയൊക്കെ മറ്റേ ഒരാൾ താഴ്ച താഴ്ന്നു പോകുമായിരുന്നു അവിടെയൊക്കെ. ഇപ്പം അത്രയൊന്നും ഇല്ല വെള്ളം.
ഇവിടെ ഇല്ലെന്ന്, ഇവിടെ ആഴം കുറവാണ്.
ബാക്കി ചെളി വന്ന് കിടക്കുവാന്നേ, പന്ന ചെളി വന്ന് കിടക്കുക.
ചെളി വന്ന് കിടക്കുക.
ആ
അതുപോലെ ജങ്കാർ പോലുള്ള എന്തെങ്കിലും അടി കൂടെ വന്ന് പോകുന്നത്
ഇപ്പം ഞാൻ എത്ര ഒരു മാസത്തിന് മുകളിലായി നമ്മൾ ഇത് വലിയ മീനിന് വേണ്ടി ട്രൈ ചെയ്ത് എന്തുമാത്രം തീറ്റയെടുത്ത് കളഞ്ഞു. അതിന് നല്ല ഞാൻ നോക്കിയിട്ട് കഴിച്ചുകൊണ്ട് ഇടുന്ന ഇതുപോലെ ഇതൊന്നും ഇല്ല, നഷ്ടമില്ല.
നഷ്ടമല്ല. ഒരു ഉളിയാണെങ്കിൽ
തൂളിയോ പോലെ ചെമ്പല്ലിയൊക്കെ അടിച്ച് നമുക്ക് നഷ്ടം, മറ്റേ ഭയങ്കര നഷ്ടമാണ്.
ഒന്നേ ഉണ്ടെന്നുള്ളത്.
ഞാൻ ഇതേ എടുത്തുള്ളൂ, ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ. ഇതേ പിടിക്കുന്ന മീനല്ലാതെ എനിക്ക് വേറെ മീനൊന്നും. മറ്റേ കൂരിവാളയെങ്കിലും ഉണ്ട്, ഇപ്പം അതും കാണാനില്ല.
അല്ല ചെമ്പല്ലി വല്ലതും പിടിക്കാം. ഈ തൂളി കിട്ടുന്ന ലാഭം അതാ. തൂളി കിട്ടിയല്ലേ, തൂളി കിട്ടി കൂടുതൽ കിട്ടിയാലും നമുക്ക് കൊടുക്കാൻ ആർക്കും വേണ്ട.
ഏ വേണ്ട,
ചെമ്പല്ലിയൊക്കെയാണ് നമുക്ക് ആർക്കെങ്കിലും കൊടുത്ത് കാശെങ്കിലും മേടിക്കും. നമ്മുടെ വട്ടച്ചെലവിനുള്ള പൈസ കിട്ടും.
അല്ല അങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ ഡിമാൻഡും കുറേ
ഓ ചെമ്പല്ലിയൊക്കെ എത്ര കൊടുത്താലും അടുക്കാനാണ്. പിടിയടാ,
തുടങ്ങിയതല്ലേ.
തുടങ്ങാം കേട്ടോ. എത്ര ദിവസമായി എന്തുമാത്രം തീറ്റ ഞാൻ കൊണ്ടു തരുന്നത് ഇല്ലേ?
പിന്നെ
വേറെ ആരേലും ഇങ്ങനെ കൊടുക്കുന്നുണ്ട് തീറ്റ? ആ പമ്പാറ്റിൽ ഇങ്ങനെ തീറ്റ കൊടുക്കുന്ന ഒരു മനുഷ്യൻ വേറെ കാണത്തില്ല, ഞാനല്ലാതെ.
കൊണ്ട് കണക്കില്ല രീതി
ഡെയിലി 2-3 കിലോ തീറ്റ കൊണ്ട് കൊടുക്കുന്നത്, അതിന് നന്ദിയെങ്കിലും കാണിക്കാം. പിടി അങ്ങോട്ട്, നോക്കണ്ട, പിടിച്ചോ. താക്ക്, ഒന്നും നോക്കാരുത്, താക്ക്. ആ പോട്ടെ, പിടിച്ചു വെച്ചങ്ങ് തിന്നുവാ.
കുഴപ്പമില്ല.
ആ തൃപ്പല്ലി ചെറുത് ചെറുതെങ്കി
അതിനകത്തിട് അതിനകത്തിട് അതിനകത്തിട്. അവിടെ ഒരു കുന്തിലിപ്പുള്ളതാണ്.
ചെറുതെങ്കി ചെറുത് കുന്തളി പൊള്ള. ഇതേ ഉള്ളു വഴി, ഇതേ ഉള്ളു വഴി. അത് നമ്മൾ വയ്യോളം ഇരുന്നാലും ഇതാണ് കറി വെക്കാനെങ്കിലും കിട്ടും.
വെള്ളം എടുത്തില്ല
വെള്ളം എടുത്തില്ല, വെള്ളം എടുത്ത് ഞാൻ ചാടിപ്പോവും. ഇതിൻ്റെ അടപ്പ് കാണുന്നില്ല, ഇതിൻ്റെ അടപ്പേ.
അല്ല, നമ്മുടെ നെറ്റങ്ങ് വെച്ചപ്പോൾ
എൻ്റെ കൈ അടക്കട്ടെ, എന്തായാലും കൊല്ലാവുള്ളൂ.
ഇല്ല വെള്ളം ഇട്. ഇപ്പൊ നിങ്ങൾ വീഡിയോ ഇടുന്നില്ലേ? അപ്പം
വീടിയിടാൻ വല്ലതും വേണ്ടേ?
വെള്ളം കിട്ടിയിട്ട് വേണ്ട അല്ലേ?
അതെ, നല്ല വീടിയിടാൻ ചെറുതൊക്കെ ഇടാം. എല്ലായിട്ട് എല്ലാവർക്കും വലിയ മീനെ പിടിക്കുന്ന മാത്രം മതിയല്ലേ, അതുകൊണ്ട് നമ്മളിടുന്നില്ല.
മതി. ആ
ചെറിയ മീൻ്റെ ഒന്നും വീഡിയോ ഇടുന്നില്ല. പിന്നെ ഇങ്ങനെ കുറേ ദിവസം കൂടിയിരിക്കുമ്പോൾ പറഞ്ഞു
അല്ല, ചെറുമീൻ്റെ കൂടെ ഇടണം. എന്താണെന്നറിയോ, അന്നെങ്കിൽ നമ്മുടെ ഈ ചിക്കനൊക്കെ ഇത്
ആ ഇടാം. ആ നല്ല കൊത്തായിരുന്നു, പിടിച്ച് താക്കുന്നില്ല അങ്ങോട്ട്. ശരി, ഒന്നും വലിച്ചു പോലും ഇല്ലല്ലേ.
അനക്കം വെച്ചേയില്ല.
മറ്റേ കുടലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏട്ട അന്നേരം എടുത്തോണ്ട് പോകണ്ടിയ. ഇപ്പം അതൊന്നും വേണ്ട. ഞാൻ ഇവിടെ മത്തി ഇട്ടിട്ട് മത്തി തൊട്ട് പോലും നോക്കുന്നില്ല. മത്തി 2 ദിവസമൊക്കെ ഇരുന്നിട്ട് അളിഞ്ഞു പോന്നിരുന്നേ. അപ്പോൾ അതുപോലെ എന്തോ കെമിക്കലൊക്കെ ചേർത്തേക്കുന്നത്. ഇവിടെ ഞാൻ ഇട്ടിട്ട് പിറ്റേ ദിവസം വന്ന് ഇവിടെ നോക്കിയപ്പോൾ അതുപോലെ ഇരിപ്പുണ്ടാ മത്തി ഇവിടെ.
ആണോ?
ആ മറ്റേ പൂച്ചയെങ്കിലും എടുത്തോണ്ട് പോകുന്നത് അതിന് പോലും വേണ്ട.
ഇപ്പൊ അതിന് പോലും
പൂച്ച പോലും എടുക്കുക. അപ്പോൾ ഓർത്ത് നോക്കണം അതിനകത്ത് എന്തൊക്കെ വിഷമായിരിക്കും ചേർത്തേക്ക്. മറ്റേ പത്തി അങ്ങനെ കിടക്കുമോ? പിറ്റേ ദിവസം അളിഞ്ഞ് നാറത്തില്ലേ?
നാറും, ഭയങ്കര വാടകയായിരിക്കും.
ആ അതാണ് പറഞ്ഞത്. ഈ വിഷമെല്ലാം കൂടെ നമ്മൾ കയറ്റുന്നു.
പച്ചയ്ക്ക് പച്ചയാന്ന് പറഞ്ഞില്ലേ മേടിച്ചത്?
അത് അവരുടെ കുഴപ്പമില്ല. ഇതെല്ലാം ടൺ കണക്കിന് കിട്ടുന്നതെല്ലാം മൊത്തം കൊണ്ടുവന്ന് ഐസിട്ട് വെക്കുമല്ലേ, അതിനകത്ത് എന്തെങ്കിലും കേടാകാതിരിക്കാനേ. ഈ വില കുറവുള്ള സമയത്ത് ഇതെല്ലാം കൂടെ കൊണ്ടുപോയി എവിടെയും സ്റ്റോർ ചെയ്ത് വെക്കുന്നേ. എന്നിട്ട് വില കൂടുന്ന സമയത്ത് ഇതിറക്കി കച്ചവടം.
ഇത് ഇറക്കിയ കച്ചവടമല്ലേ?
അപ്പോൾ നല്ല ലാഭമല്ലേ?
ആ, ഈ സാധനമല്ലേ പിന്നെ ഇറക്കുന്നത്.
ആ സാധനം പിന്നെ മരുന്ന് അടിച്ച് നമ്മൾ തിന്നും. എന്നിട്ട് നമ്മൾ ക്യാൻസറിന് മരുന്ന് മേടിച്ച് കഴിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെ ചെറിയ കമ്പനി കൊണ്ട് എന്തെങ്കിലും എടുത്തോണ്ട് വന്ന് ഇതുപോലെ മീനെ പിടിച്ച് കൂട്ടുക, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
അത് വെച്ചുകൊണ്ട് നടക്കുമല്ലേ കേട്ടോ.
വായി വെച്ച് കണക്ക് താക്കടേ.
പിന്നെ അവരുടെ കൂട്ടത്തിൽ വേറെ ആള് കാണും കേട്ടോ.
ഇവർ സംഘമായിട്ട് നടക്കത്തുള്ളൂ. അങ്ങനെ തീറ്റി കുടഞ്ഞെടുത്ത് ഉണ്ട്. ഈ ചൂണ്ടയുടെ കാര്യം തരത്തില്ലല്ലോ, എങ്ങനെയെങ്കിലും അത് കുടഞ്ഞെടുക്കും. ഇത് മറ്റേ മീൻ്റെ കൂട്ടല്ല, ഇത് കടിച്ചിട്ടേ തീറ്റി ഞാൻ കുടയും.
കുടഞ്ഞ താഴോട്ട് അങ്ങ്
കുടഞ്ഞ് കുറേ പൊഴിച്ചെടുക്കും. കൂടെ നിൽക്കുന്നവർക്കും തിന്നാം, അവനും തിന്നാം. ചിലപ്പോഴേ വിഴുങ്ങത്തുള്ളൂ.
1 കിലോ ഒക്കെ ഉള്ള വരുവാണെങ്കിൽ ഇല്ലേ പട പടാന്ന്.
ഓരോ മുഴുത്ത് നമുക്ക് നേരത്തെ കിട്ടിയല്ലേ 700 രൂപ 750 ഗ്രാമൊക്കെ ഉള്ള കിട്ടിയേ കഴിഞ്ഞ പ്രാവശ്യം. അത് നല്ല പോത്തം സൈസല്ലേ.
ആ, നമ്മൾ രണ്ടുപേർ തന്നെ ഇവിടെ പിടിക്കും.
ആ അത് തന്നെ. അത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മുതല. ഒന്നും അറിയാം 100-600 രൂപ കയ്യിൽ വരും. ഒരെണ്ണം അടിച്ചിട്ടുണ്ട് മക്കളെ. കുറേ നേരമായിട്ട് എന്നെ പട്ടിക്ക്. അത്യാവശ്യം സൈസുള്ള ഒരെണ്ണം. ചൂണ്ട ഊരുന്നതിന് പണി താത്ത് വെച്ച്.
ഓ, ഞാൻ ചൂണ്ട പോരട്ടോ കേട്ടോ, ഇവനെ സമ്മതിക്കത്തില്ല. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഇവന്മാർ പിടിക്കത്തില്ലേ. ഞാൻ വീഡിയോ ഒന്ന് ഓഫ് ചെയ്യുന്നതാണ് പിടിക്കും. ക്യാമറയുടെ ചാർജ് കുറവ്, അതുകൊണ്ട് ഞാൻ ഫുൾ എടുക്കാത്ത. കുടൽ കോർത്തിട്ട് ഇതുവരെ എനക്കൊന്നുമില്ല. എന്നാലും ഇന്നലെ വയ്യോളം നമ്മൾ പോയിരുന്നതിനേക്കാളും പ്രയോജനമുണ്ട്. എന്തായാലും ഇതുകൊണ്ട് വന്ന് ഇതുപോലെ രണ്ട് മൂന്നെണ്ണം, ഒന്നോ രണ്ടെണ്ണം കിട്ടിയാൽ മതി. അതാണ് നമ്മുടെ കരിമീൻ തീറ്റ തന്നെ ഇടുന്നത് കേട്ടോ, വേറെ ഒന്നുമില്ല. അയ്യോ, നല്ലൊരു പിടുത്തമായിരുന്നു, തെറ്റിപ്പോയി. എൻ്റെ കുഴപ്പം. ശകലം കൂടെ വെയിറ്റ് ചെയ്യേണ്ടിയായിരുന്നു. അവൻ വായിലാക്കുന്നേ ഉള്ള ഇച്ചിരി ധൃതി കൂടിപ്പോയത്. അതായത് നമ്മൾ സന്ധ്യ നമ്മളിപ്പോൾ 5 മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ വന്നത്. പെട്ടെന്ന് അങ്ങ് ഇരുട്ട് പോകും. ഈ സമയത്തേ കിട്ടത്തുള്ളൂ, നേരത്തെ വന്നിട്ട് കാര്യമില്ല. 4, 4:30 5 മണിയൊക്കെ ആകുമ്പോഴേമാർ ഏറുമ്പ് ഏർന്ന് വരത്തുള്ളൂ. അതെ വിഴുങ്ങിയായിരുന്നു. ഞാൻ ഇച്ചിരി ധൃതി കാണിച്ച് അല്ല കിട്ടിപ്പോയി. ഞാൻ വലുതായിരുന്നു. വലുതെടുത്താലേ നമുക്ക് പ്രയോജനം. ചെറുത് ഈ തീറ്റയെല്ലാം കടിച്ച് പറിച്ച് കളയത്തില്ല. കൂട്ടത്തിൽ കാണും, ഇപ്പം തന്നെ പിടിക്കും. താക്കാനുള്ള പരിപാടി. അയ്യോ, ബലം പിടിക്കുന്നു. ഇതൊക്കെ നല്ല ഏറ്റ സൈസാ. ആ ചൂണ്ട വിഴുങ്ങി. ചൂണ്ട എടുക്കട്ടെ. ചൂണ്ട അകത്ത് പോയി. നോക്കി സൈസ് കണ്ടോ. ചൂണ്ട അവൻ്റെ അണ്ണാക്കി പോയിട്ടോ, വേറെ ചൂണ്ട കെട്ടി. ചൂണ്ട അവൻ ആ സമയം കൊണ്ട് വിഴുങ്ങി കളഞ്ഞു. സന്ധ്യയായിട്ടോ, 5:45 6 മണിയായി. ഈ ചെറിയ ഇരുട്ടായിരിക്കും, എന്നാലും എല്ലാവരും സഹകരിക്കുക. ഈ സമയത്തൊക്കെ മീനിപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഓണത്തിനെ കിട്ടുന്നത് കേട്ടോ. നോക്കട്ടെ, നമ്മളെ കൂട്ടമായിട്ട് നിൽക്കുന്ന സമയത്ത് പിടിച്ചില്ല പിന്നെ കിട്ടത്തു.
ഒരു പൊടിത്തൂളി കേട്ടോ. പിന്നെ ഒന്ന് കോർത്തിട്ടാലോ, ഇച്ചിരി തൂളിയുണ്ടോ മീൻ ഉണ്ട്. പിന്നെ നമ്മുടെ ചൂണ്ടലോട്ട് കോർത്തിട്ട് നോക്കാം. വാഹ വല്ലതും കയറി പീച്ചോന്ന് നോക്കാം. നല്ല പരുവാ മഴയായിട്ട്. ഒട്ടക്കിൻ്റെ കേന്ദ്രം അവിടെ കേട്ടോ. കിട്ടുമോന്നൊന്നും ഒരു ഉറപ്പൊന്നുമില്ല. എന്നാലും രണ്ടും കൽപ്പിച്ച് കോർത്തെറിയാൻ പോവാ. കാരണം സൈസ് ഒരു തൂളിയാണ്. നമുക്ക് ഭാഗ്യം ഉണ്ടാക്കി കിട്ടും, അല്ല ചൂണ്ട പൊട്ടി. ഇവിടെ കെട്ടിയിട്ടേക്കാം, നോക്കട്ടെ വല്ലതും അടിക്കുമെന്ന്. അവിടെ പള്ളിയിലെങ്ങാണ്ട് പള്ളിപ്പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുക, മാതാവിൻ്റെ പെരുന്നാൾ. അതിൻ്റെ വെടിക്കെട്ടുമൊക്കെ ആയിരുന്നു. ഏതാണ്ടെന്ന് കയറി പിടിച്ച് വലിച്ച്. രാത്രി വള്ളക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വള്ളക്കാർ മറ്റേ വെപ്പി കൊണ്ട് വെക്കുന്നവർ, കുത്തി പിടിക്കുന്നവരൊക്കെ ഉണ്ട്. നമുക്ക് അധികം നേരം ഇവിടെ ഇരിക്കുന്നില്ല, നമ്മൾ പോവാം. നൈറ്റ് കേട്ടോ. ഇച്ചിരി കുടലുണ്ടായിരുന്നു, അതൊക്കെ കോർത്തിട്ടുണ്ടിരിക്കുക. നമ്മളെ മറ്റേ മീനൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, അമ്മാരിയുള്ളൂ. ഇപ്പോൾ വാളയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് ഇച്ചിരി കുടലൊക്കെ കോർത്തിട്ട് നോക്കുക എന്തെങ്കിലും രക്ഷയുണ്ടോ എന്ന്. ഇതുവരെ എനക്കൊന്നുമില്ല, ചെറിയ കൂരിയൊക്കെ പിടിക്കുന്നതാണ്. നമ്മൾ കുറച്ച് നേരം കൂടി ഇരിക്കും, കുറച്ച് നേരം ഇരുന്നിട്ട് പോകും. നൈറ്റൊക്കെ നമ്മളിതുപോലെ നോക്കുന്നുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാത്ത. ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേന്ന് ചോദിച്ചിട്ട്. അങ്ങനെ വലിയ മീനൊന്നും അടിക്കുന്നില്ല. ഇപ്പോൾ കാർപ്പേറ്റൊക്കെ കാണാൻ പോലും കിട്ടുന്നില്ല. വലിയ മീനുകളൊന്നുമില്ല, കട്ടള രൂഹ ഒന്നും കിട്ടുന്നില്ല. ആർക്കും കിട്ടും, ഇവിടെ ആർക്കും കിട്ടുന്നില്ല. ഞങ്ങളെല്ലാവരും ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരു രക്ഷയില്ല, മീനില്ല. വാഹയുടെ ശല്യം. വാഹ ഒരു 3-4 കൊല്ലമായിട്ട് ഇവിടെ അവിച്ച് കിടക്കുക. ഒരു ലക്ഷം വാഹയാണ് ഇവിടെ ഈ ഏരിയയിൽ. വാഹ കാരണം തൂളി പോലും ഇങ്ങോട്ട് കയറി വരുന്നില്ല. ഒരൊറ്റ മീൻ ഇനി പാതി നിൽക്കുന്നത്. പിന്നെ നമുക്ക് ഈ ചെമ്പല്ലിയൊക്കെ കിട്ടുന്നതിന് ഇതുപോലെ ഒത്തിരി ദിവസത്തിന് ശേഷം ഇതിനെ കിട്ടുന്നത്. പിന്നെ ഒന്ന് കാര്യമായിട്ട് വന്ന് കഴിച്ചുകൊണ്ടോ മറ്റേ എല്ലാം സ്റ്റിക്കിട്ട് നമ്മൾ വരുമ്പോൾ ആദ്യം നിങ്ങൾ കണ്ടില്ലേ എത്ര ദിവസമായിട്ട് അവിടെ ഇരിക്കുന്നതെന്നറിയാം. നമ്മൾ വേറെ കളത്തിൽ പോയി കളം തെളിച്ചിരുന്നു, അവിടെ ഒരു രക്ഷയില്ല. സന്ധ്യ ആകുമ്പോൾ 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ വല്ല കൂരലോ വല്ലതും കിട്ടിയാൽ അതിൻ്റെ ഒന്നും ഞാൻ ചെറിയ വീഡിയോ ആയിട്ട് എടുക്കാത്ത ഒരുപാട് വീഡിയോ പിടിച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇടാതെ. കാരണം കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ലെന്നുണ്ട്. അപ്പോൾ ഇന്ന് അത് കഴിച്ചുകൊണ്ടേ കിട്ടും അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് കണ്ടു നല്ല നല്ല സൈസുള്ള മീനാണ് കിട്ടിയേക്കുന്നത്, നല്ല വലിപ്പമുള്ള ചെമ്പല്ലിയാണ്.
അപ്പോൾ ഇതേ ഉള്ളൂ. ഇനി കുറച്ചുകൂടെ നോക്കും, മീനൊന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പോവും. അടുത്ത നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതതിൻ്റെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതുകൂടെ കാണിക്കാം. ഇല്ലെങ്കിൽ അടുത്ത എത്രയും വേഗം തന്നെ ദൈവം അനുഗ്രഹിച്ചാൽ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, നോക്കട്ടെ. ഞാൻ കുറച്ച് തീറ്റ ഇട്ട് നോക്കട്ടെ. കുറച്ച് തീറ്റ ഇട്ടിട്ട് അടുക്കട്ടെ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒരു അരമണിക്കൂർ തൊട്ട് അടച്ച് ഇച്ചിരി ഇട്ട് കൊടുക്കുക. ചൂണ്ടയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പിടുത്തം പിടിക്കുന്നത് എന്താ നോക്കട്ടെ. ആ തൂളി തൂളി വന്നിട്ടുണ്ട്. തൂളിയാണേൽ നമ്മൾ ട്രിപ്പിളൊക്കെ അടിക്കുന്നത് നല്ലത്. അയ്യ സൈസുള്ള തൂളി കേട്ടോ. തൂളിയാണെങ്കിൽ ഇതേ നിന്നൊരു കാര്യമില്ല. നമ്മൾ പോളോട് ഈ ചെറിയ ചൂണ്ട ഇട്ടാലും ഇമ്മാരെ കൊത്തിപ്പറിച്ച് കളയത്തെ. കടി കൊത്തിപ്പറിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടാം. ഉണ്ടോ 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 ഉണ്ടോ? ഇതേ സൈസുള്ള കേട്ടോ. ഇത്രയും മസിൽ പിടിക്കുന്നു. അയ്യോ സ്റ്റിക്ക് എവിടെ? അത് വലിപ്പമുള്ള ചൂണ്ട വിഴുങ്ങിയോ? ചൂണ്ട വിഴുങ്ങി ഇവിടെ നാറി. ഊരിയെടുക്കട്ടെ. നോക്കി, നല്ല വലിപ്പമുണ്ടോ അല്ലേ? എൻ്റെ കയ്യേക്കാളും വലുത്. ഒരു ചെമ്പല്ലി നമ്മൾ ഇല വെച്ചങ്ങ് പൊള്ളിച്ച് കേട്ടോ. വറുത്തിട്ട് അരപ്പൊക്കെ തേച്ച്. പണ്ട് നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ നോക്കിയാൽ മതി. ഇപ്പോൾ നമ്മൾ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. അങ്ങോട്ട് അഴിക്കാം അങ്ങോട്ട്. കണ്ടാ, ഇതിലും ടേസ്റ്റുള്ളൊരു സാധനം വേറെ ഇല്ല കേട്ടോ. കരിമീനൊന്നും ഇവൻ്റെ മുന്നിലൊന്നുമല്ല. ഇങ്ങോട്ട് പൊള്ളിച്ചെടുത്തിട്ടാണ് നല്ല അരപ്പ് തേച്ച് വറുത്തിട്ട് അരപ്പിനകത്ത് വെച്ച് ഇലക്കകത്ത് പൊള്ളിച്ചെടുത്ത സാധനം കേട്ടോ. അടിപൊളി ടേസ്റ്റ്. ഒന്ന് കിള്ളിക്ക്.
നമ്മളെങ്ങനെ ഇത് ചെയ്യുന്നുള്ളതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് നേരത്തെ കേട്ടോ. ഇതുപോലെ ഇതിനേക്കാളും വലിയൊരു മീനെ എടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്താ ആ സൂപ്പർ സാധനം നോക്കിയേ. ഇതങ്ങോട്ട് ഈ അരപ്പൊടുത്ത് വെച്ച് ഞങ്ങൾ തിന്നണം. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തേക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എല്ലാവരും പോയി കാണാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye. തിന്നുന്നൊന്നും കാണിക്കുന്നില്ല, ഞാൻ എത്രയും വേഗം കഴിച്ചിട്ട് കിടന്നുറങ്ങട്ടെ.